യാവ് അദ്ദേഹം പ്രവാചകം ഇസ്രായേലിനെ കുറിച്ചുള്ള ഹോഡറിലുള്ള പാട് ആകാശം വിരിക്കുകയും ഭൂമിയുടെ അടിസ്ഥാനം ഇടുകയും മനുഷ്യന്റെ ആത്മാന അവന്റെ ഉള്ളിൽ നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്ന ഹോഡറപ്പാട് ഞാൻ എരിസ്ലേമിനെ ചുറ്റുമുള്ള സാധ്യയാദികൾക്കും ഒരു പരിഭ്രമപാത്രമാകും ഇസ്ലാമിന്റെ നിരോധിങ്ങൾ അത് ഹൂദയ്ക്കും വരും എന്നാൽ ഞാൻ ഇസ്ലേമിന്റെ സഹതയാദികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായ മുറിവേൽക്കും ഭൂമിയിലെ സാധയാദികളും അതിന് വിരോധമായി കൂടി വരും എന്നാൽ ഞാൻ ഏത് കുതിരയും സ്തംനം കൊണ്ടും പുറത്തു കയറിയവനെ ഭ്രാന്തുകൊണ്ടും ബാധിക്കും ഹൂദഗ്രഹത്തിന്മേൽ ഞാൻ കണ്ണു തുറക്കുകയും ജാതികൾ ഏത് കുതിരയും അന്തത പിടിപ്പിക്കുകയും ചെയ്യുമെന്ന് ഹോഡ ഉടപാട് അപ്പോൾ എഹുദാ മേധാവികൾ എരിശ്ലൈൻ നിവാസികൾ അവരുടെയുമായ സൈനികങ്ങളുടെ ഹോമ നിനത്തം നമുക്ക് ബലമായിരിക്കുന്നു എന്ന് ഹൃദയത്തിൽ പറയും അന്നാല് ഞാൻ യഹൂദ മേധാവികളെ വിറയിന്റെ ഇടയിൽ തീച്ചെറ്റ് പോലെയും കറ്റയുടെ ഇടയിൽ തീപ്പന്ന പോലെയുമാക്കും അവർ വലുതു ഭാഗത്തും എടുത്ത ഭാഗത്തും ചുറ്റുമുള്ള സാധ്യതകളെയും തിന്നുകളയും എരിസ്ലേമിന്റെ സ്വസ്ഥാനത്ത് എരിസ്ലേമിന് തന്നെ വീണ്ടും നിവാസികളുണ്ടാകും ദാവിധത്തിന്റെ പ്രശംസയും എരിശ്ലേ നിവാസികളുടെ പ്രശംസയും യഹൂദന്റെ നേരെ ഏറിപ്പോകാതിരിക്കും എന്റെ ഹോവ എഹൂദ കൂടാരങ്ങളെ ആദ്യം രക്ഷിക്കും എന്നാൽ യഹോവ ഹോവ എരിശ്ലിൻ നിവാസിയെ പരിചയം കൊണ്ട് മറിക്കും അവരുടെ എറി നടക്കുന്നവർ എന്നാൽ ദാവീദിനെ പോലെ ആയിരിക്കും ദാബിതി ഗ്രഹം ദൈവത്തെ പോലെയും അവർ മുമ്പിലുള്ള എഹോഡൂതനെ പോലെയും ആയിരിക്കും എന്നാൽ ഞാൻ ഇസ്ലേമിന്റെ നേരെ വരുന്ന സാലി യാദികളെയും നശിപ്പിക്കാൻ നോക്കും ഞാൻ ദാബിദ് ഗ്രഹത്തിന് മേലും ഇസ്ലാമിവാസികളുടെ മേലും ക്രബയുടെയും യാതകളുടെയും ആത്മാവിനെയും പകരും ഞങ്ങൾ തങ്ങൾ കുത്തി കുത്തിയിട്ടുള്ളവങ്കിലേക്ക് അവർ നോക്കും ഏകജാതനെക്കുറിച്ച് വിളവിക്കുന്ന പോലെ അവർ അവനെക്കുറിച്ച് വിളവിക്കും ആദ്യ യാദിനെ കുറിച്ച് വിസനിക്കുന്ന പോലെ അവർ അവനെക്കുറിച്ച് വിസനിക്കും എന്നാലും മികതോ താവിതയിലുള്ള ഹദദ് ബിമോണിന്റെ വിലാപം പോലെ ഇസ്ലാമിന്റെ ഒരു മഹാവി ഉണ്ടാകും ദേശം കുലകുലമായി വെവേറെ വെവ്വേറെ വിളപിക്കും ദാപിതി ഗ്രഹത്തിന്റെ കുലവും പ്രത്യേകവും അവരുടെ സ്ത്രീധനം പ്രത്യേകവും നാദാഗ്രഹത്തിന്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും ദേവിഗ്രഹത്തിന്റെ കുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും ശനീകുലം പ്രത്യേകവും അവരുടെ സ്ത്രീജനം പ്രത്യേകവും ശേഷിക്കുന്ന കുലങ്ങളൊക്കെയും അതത് കുലം പ്രത്യേകവും അവരുടെ സ്ത്രീധനം പ്രത്യേകവും വിളപിക്കും